ഇന്നത്തെ ഒരു ഈ തെരച്ചിൽ, ഈ ദൗത്യം വലിയ തോതിൽ ഒരു പ്രതീക്ഷ തന്നെയാണ് കുടുംബത്തിനും. ഒപ്പം ഇത് ഏറ്റവും അവസാനമായി നടത്തുന്ന ഒരു ദൗത്യമാണ്. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു കോടി രൂപ വാടകയ്ക്കാണ് ഈ ഡ്രഡ്ജർ ഇവിടെ എത്തിച്ചിരിക്കുന്നത്. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ തെരച്ചിൽ ഒരു പക്ഷേ മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ തന്നെ ഇതിനൊരു ഉത്തരമുണ്ടാകും. എന്തായാലും നിർണായകമായ ഒരു തെരച്ചിൽ എന്ന് പറയാം. അത് ഏറ്റവും അവസാനമായി നടത്തുന്ന ഒരു തെരച്ചിൽ എന്ന് പറയാം. മൂന്ന് പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്, ജഗന്നാഥിനെയും ലോകേഷിനെയും അർജുന് പുറമെ. അത് കന്നഡിഗരാണ്. അവരൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ദേശീയ പാതയൊക്കെ ഉപരോധിക്കുന്ന രീതിയിൽ വലിയ സമ്മർദ്ദം കർണാടക സർക്കാരിന് മേലിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വളരെ പെട്ടെന്ന് തന്നെ ഇപ്പോൾ ഈ തെരച്ചിലുമായി കർണാടക സർക്കാർ മുന്നോട്ട് പോകുന്നത്. അപ്പോഴും ജില്ലാ ഭരണകൂടം വ്യക്തമാക്കിയിരിക്കുന്നത് ലോറിക്കരികിലേക്ക്, ക്യാബിനിലേക്ക് Arjun ഏതെങ്കിലും തരത്തിൽ കണ്ടെത്താൻ കഴിയുമോ എന്നതാണ് പരിശോധിക്കുന്നത്. അതിനൊപ്പം ഇതേ സ്ഥലത്ത് ഞാനിപ്പോൾ നിൽക്കുന്ന ഇവിടെയാണ് ഈ ചായക്കടയൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. ഇവിടെയാണ് ഏറ്റവും വലിയ ഈ വ്യാ അപകടത്തിന് ദുർ വ്യാപ്തി കൂടുതലുണ്ടായ ഒരു പ്രദേശമാണ് ഇവിടെ. ഇവിടെ ഉണ്ടായ കടയൊക്കെ കാണാനേ ഇല്ലാത്തൊരു സാഹചര്യമാണ്. ഇവിടെയാണ് ഈ തെരച്ചിൽ നടത്തുക. ഈ മൂന്ന് പേരുടെയും ഏതെങ്കിലും തരത്തിൽ ശരീരാവശിഷ്ടങ്ങളോ മറ്റോ കണ്ടെത്താൻ കഴിയുമെന്ന ഒരു വലിയ പ്രതീക്ഷ തന്നെയാണുള്ളത്.
ബൈജു, ബൈജു നമുക്ക് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്, നമ്മൾ അന്ന് കണ്ട ഒരു ഗംഗാവലി പുഴയല്ല, വളരെ ശാന്തമായി കിടക്കുന്നു. മാത്രമല്ല ആ മൺകൂനകൾ കൂടുതൽ കൂടുതൽ പ്രകടമാവുന്നുണ്ട്. ആദ്യമൊക്കെ ആ മൺകൂനയുടെ മുകൾ ഭാഗം മാത്രമായിരുന്നു. അതായത് വെള്ളം ജലനിരപ്പ് കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാലാവസ്ഥ അനുകൂലമാണ്. അങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്. ഈ അപ്പോഴും ഈ ഡ്രഡ്ജർ എത്തിക്കുന്നതിലെ കുറെ തടസ്സങ്ങളില്ലേ? അവിടെ ഒരു പാലമുണ്ട്. ആ പാലം മറികടന്ന് വേണം ഡ്രഡ്ജർ എത്തിക്കാൻ. അതിന് വേലിയിറക്കത്തിനെ കാത്തിരിക്കണം, വെള്ളം വീണ്ടും താഴണം. ഇത്തരമൊരു സാഹചര്യമൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണോ ഈ നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നത്?
തീർച്ചയായും ഈ ഡ്രഡ്ജർ ഗോവയിൽ നിന്നും ഇത്തരത്തിൽ കാർവാറിൽ എത്തിക്കാൻ തന്നെ വളരെ പ്രയാസപ്പെട്ടു. കാരണം ചെറിയ കാറ്റ് പോലും കടൽ മാർഗം ഇത് വരുമ്പോൾ അത് വലിയ തടസ്സമാണ്. പക്ഷേ ഏതെങ്കിലും തരത്തിലൊരു പ്രതിസന്ധി ഇല്ലാതെ തന്നെ ഈ ഇത് കാർവാറിൽ എത്താൻ കഴിഞ്ഞു എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനം. കൃത്യസമയത്ത് നേരത്തെ കമ്പനി അധികൃതർ ഏത് തരത്തിലാണോ വ്യക്തമാക്കിയത് ആ സമയത്ത് തന്നെ കാർവാറിലേക്ക് എത്താൻ കഴിഞ്ഞു എന്നതാണ് ഇതിൽ ദൗത്യത്തിൽ ഏറ്റവും വലിയ ഒരു പ്രാധാന്യമായി പറയാൻ കഴിയുന്നത്. ഇനി ഇങ്ങോട്ടും ഇവിടത്തേക്ക് എത്താനും അതുപോലെ തന്നെയാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. അതിനാണ് വൈകിട്ട് നാല് മണിക്ക് ശേഷം ആ വേലിയിറക്കം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വേലിയിറക്ക സമയത്തായിരിക്കും ഇങ്ങോട്ട് കൊണ്ടുവരിക. അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വെല്ലുവിളി ഇല്ല എന്ന് തന്നെയാണ് ഈ ഡ്രഡ്ജർ കമ്പനി അധികൃതരുമായി നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. ആ സമയത്ത് കൃത്യമായി എത്താൻ പറ്റും. കാരണം ആ അതിനൊക്കെ ഉള്ള പരിശോധനകൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇവർ നടത്തിയിരുന്നു. കൂടാതെ നേവിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇവിടെ പരിശോധന നടത്തുകയായിരുന്നു. ഏതെങ്കിലും തരത്തിൽ അടിയൊഴുക്കോ അതല്ല നേരത്തെ എൽദോ സൂചിപ്പിച്ചതുപോലെ തന്നെ ആശങ്ക ഏതെങ്കിലും ഉണ്ടോ എന്ന കാര്യത്തിൽ. പക്ഷേ ആ കാര്യത്തിലൊന്നും ഏതെങ്കിലും തരത്തിലൊരു പ്രതിസന്ധി ഇല്ല എന്ന് തന്നെയാണ് നേവിയും പറയുന്നത്. നേവി ഏറ്റവും പ്രധാനം ഈ ലോറി കൃത്യമായി ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ആ സ്ഥലത്ത് ഒരിക്കൽ കൂടി വേണമെങ്കിൽ നമുക്ക് ദൃശ്യങ്ങളിൽ പോകാം. ഇതാ ഇവിടെയാണ് ആ ലോറി ഉള്ള സ്ഥലം. ഇവിടെയാണ് ഡ്രഡ്ജർ സ്ഥാപിച്ച് അവിടെ ഒരു മാർക്ക് ചെയ്ത് നേവി കൃത്യമായി വെച്ചിട്ടുണ്ട്. ആ മാർക്ക് ചെയ്ത സ്ഥലത്താണ് ആദ്യം അവിടെയുള്ള മണ്ണും ചെളിയുമൊക്കെ കല്ലുമൊക്കെ ഈ ഡ്രഡ്ജർ ഉപയോഗിച്ച് നീക്കം ചെയ്ത് അവിടെ ലോറി ക്രെയിൻ ഉപയോഗിച്ച് മുകളിലേക്ക് ഉയർത്തുക. ഇതാണ് ഇവർ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അത് ഒരു മൂന്ന് ദിവസമോ അല്ലെങ്കിൽ നാല് ദിവസമോ അതിനുള്ളിൽ തന്നെ ഈ ഒരു നമ്മൾ രണ്ട് മാസത്തിലധികമായി ചോദിക്കുന്ന ഒരു ചോദ്യം, എവിടെയാണ് അർജുൻ, അർജുന്റെ lorry എവിടെയാണ് എന്ന ഒരു വലിയ ചോദ്യം, അതിന് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുക. ഏതായാലും ഈ സ്ഥലം കൃത്യമായി മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ ഇത് സംബന്ധിച്ച് കാറ്റും അടിയൊഴുക്കും അതൊക്കെ പരിശോധന നടത്തിയിരുന്നു. അതെല്ലാം അനുകൂലമായ, വളരെ അനുകൂലമായ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ തവണത്തെ പോലെയല്ല, വെയിൽ, നല്ല വെയിലാണ് ഈ പ്രദേശത്ത് ഇപ്പോൾ. നമുക്കത് ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാണ്. മാത്രമല്ല വെള്ളത്തിന്റെ ആ നിറമൊക്കെ നേരത്തെ മണ്ണ് നിറഞ്ഞതാണെങ്കിൽ വളരെ വ്യക്തത ക്ലിയർ ഉള്ള ഒരു വെള്ളം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ആ കുടുംബത്തിന്റെ അവരുടെ ഏറ്റവും അവസാനമായി ആ ഒരു മറ്റ് അന്ത്യകർമ്മങ്ങൾ ഉൾപ്പെടെ നടത്താൻ ആ അർജുന്റെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഭാഗം കണ്ടെത്തുക എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. ഏതായാലും ഈ ദൃശ്യങ്ങളിൽ നമുക്ക് ഒന്നും കൂടി പോയാൽ ആ പാലം നമുക്ക് കാണാം. ആ ഒരു പാലമാണ്, ഈ പാലം കടന്നാണ് ഇത്തരത്തിൽ ഈ ഡ്രഡ്ജർ കടന്നു വരേണ്ടത്. അതിന് കൃത്യമായ ആ വീതിയും ആ അതൊക്കെ അവർ നേരത്തെ പരിശോധന നടത്തിയിരുന്നു. അതിന് വലിയ തടസ്സങ്ങളൊന്നും നിലവിൽ ഇല്ല. മാത്രമല്ല ഈ അരികിലൂടെയാണ് ഇത് വരിക. ഇവിടെ നല്ല ആഴമുണ്ടെന്നാണ് ആ ഡ്രഡ്ജർ കമ്പനി അധികൃതർ അവർ നടത്തിയ പരിശോധനയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അവർ അങ്ങനെയാണ് നമ്മോട് പറഞ്ഞതും. എന്തായാലും ഡ്രഡ്ജർ ഒരു ഒമ്പതര പത്ത് മണിയോട് കൂടി തന്നെ ഇതിന് തൊട്ടടുത്ത് അഴിമുഖത്ത് എത്തും. അവിടെ അത് നങ്കൂരമിടും. പക്ഷേ വൈകിട്ട് മാത്രമേ ഇങ്ങോട്ടേക്ക് അവർക്ക് പുറപ്പെടാൻ പറ്റൂ എന്നാണ് പറയുന്നത്. കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ വേലിയിറക്ക സമയത്ത് കൃത്യമായി ഈ ഈ ടഗ് ബോട്ടും ഇത്തരത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ആ സമയം തെരഞ്ഞെടുത്തതും. എന്തായാലും ഇന്ന് തെരച്ചിൽ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നാളെ ആയിരിക്കും തെരച്ചിൽ നടത്തുക. നാളെ രാവിലെ മുതൽ ആ എൻ ഡി ആർ എഫും എസ് ഡി ആർ എഫും പോലീസും അങ്ങനെ എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഇവിടെ ഉണ്ടാവും. കഴിഞ്ഞ ദിവസങ്ങളിൽ തുടക്കത്തിലൊക്കെ നമ്മൾ കണ്ടതാണ് ആ ദൃശ്യങ്ങൾ. അതേ രീതിയിലുള്ള ഒരു തിരച്ചിൽ തന്നെയാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ആ രീതിയിൽ ഒരു തിരച്ചിൽ ഉണ്ടാകും. അതിന് എല്ലാ ഇന്നലെ കാർവാറിൽ ചേർന്ന യോഗത്തിൽ അത് സംബന്ധിച്ച തീരുമാനവും ഉണ്ടായിരിക്കുന്നു. ഏതായാലും A K M Ashraf M L A ഇന്നലെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹമാണ് ഇതിന് കേരളത്തിൽ നിന്നും എത്തിയ എം എൽ എ എന്ന നിലയിൽ ഏകോപനം നടത്തുന്നത്. ഒപ്പം ജില്ലാ ഭരണകൂടം ഇതിന് മേൽനോട്ടം വഹിക്കും. നേവി ആയിരിക്കും തിരച്ചിൽ നടത്തുക. ഏതായാലും ഈശ്വർ മൽപ ഉൾപ്പെടെയുള്ളവരെ ഇവിടെ എത്തിക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. അതൊരു പക്ഷേ നേവിയുടെ മുങ്ങൽ വിദഗ്ധർ തന്നെയായിരിക്കും അത് സംബന്ധിച്ച തെരച്ചിലൊക്കെ ആയി മുന്നോട്ട് പോവുക. അത്തരത്തിൽ ഈശ്വർ മൽപയുടെ ഒരു ആവശ്യം നിലവിലില്ല എന്നാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ആ കാര്യത്തിലൊരു തീരുമാനം ഇനി വരേണ്ടതുണ്ട്. എന്തായാലും തിരച്ചിൽ നടത്താനുള്ള വളരെ അനുകൂലമായ ഒരു സാഹചര്യമാണ്. ഇതിനൊരു ഉത്തരം ഇനി ഒരു പക്ഷേ തിങ്കളാഴ്ചയോടുകൂടി, തിങ്കളാഴ്ചക്കകം തന്നെ ഈ lorry പുറത്തേക്കെടുക്കുന്ന ഒരു അവസ്ഥയുണ്ടാവും. ഏതായാലും കാലാവസ്ഥ വരും ദിവസങ്ങളിലൊന്നും തന്നെ ഏതെങ്കിലും തരത്തിൽ പ്രതികൂലമല്ല, അനുകൂലമായ കാലാവസ്ഥ തന്നെയാണ്. ഈ ഈ ഡ്രഡ്ജർ ഏതായാലും ഈ കാർവാറിൽ നിന്നും ഇത്തരത്തിൽ ഈ ഗംഗാവലി പുഴയിലേക്ക് ഇപ്പോൾ പുറപ്പെട്ടിട്ടുമുണ്ട്. പത്ത് മണിക്കൂറാണ് അതിന്റെ സമയം അവർ പറയുന്നത്. ഏതായാലും ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഗംഗാവലി പുഴയിൽ ഡ്രഡ്ജർ എത്തിക്കും. അങ്ങനെയാണെങ്കിൽ നാളെ രാവിലെ മുതൽ തന്നെ ഏഴ് മണിയോടുകൂടി എല്ലാ സംവിധാനങ്ങളും കൂടിയുള്ള തിരച്ചിൽ തുടരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എൽദോ,
ബൈജു, അതുപോലെ നമ്മുടെ ഈശ്വർ മാൽപേ വരുന്നത് സംബന്ധിച്ചുള്ള എന്തെങ്കിലും പ്രതികരണം നമുക്ക് ലഭിച്ചിട്ടുണ്ടോ?
തീർച്ചയായും ഈ കാര്യത്തിൽ കാർവാറിൽ ചേർന്ന യോഗത്തിൽ ഇത് സംബന്ധിച്ച് ചർച്ച ഉയർന്നിരുന്നു. നിലവിൽ നേവി വ്യക്തമാക്കുന്നത് അവരുടെ സംവിധാനങ്ങൾ ഇപ്പോൾ അടിയൊഴുക്ക് തീരെയില്ല. നേരത്തെ ഏഴ് നോട്ട്സ് ഒക്കെ ആയിരുന്നു. അതായത് മനുഷ്യ സാധ്യമല്ലാത്ത രീതിയിൽ വലിയ തോതിൽ പ്രതിസന്ധിയൊക്കെ ഉണ്ടായത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ രണ്ട് നോട്ട്സിനും താഴെ അത്രത്തോളം അടിയൊഴുക്ക് കുറഞ്ഞൊരു സാഹചര്യമാണ്. നേവിയുടെ മുങ്ങൽ വിദഗ്ധർ തന്നെ ആ കാര്യങ്ങൾ, അതായത് ഇത് ഏറ്റവും പ്രധാനം, ഈ ലോറി മണ്ണിൽ നിന്ന് പൂണ്ടു കിടക്കുന്ന ലോറി ഈ ഡ്രഡ്ജർ ഉപയോഗിച്ച് അതിനെ മണ്ണ് നീക്കം ചെയ്തതിന് ശേഷം അതിന് ക്രെയിൻ ഉപയോഗിച്ച് പുറത്തേക്ക് എടുക്കുകയാണ്. അത് ഇനി ഏതെങ്കിലും തരത്തിൽ മുങ്ങൽ വിദഗ്ധരെ കൊണ്ടുവന്ന് ഇതിൽ തെരച്ചിൽ നടത്തേണ്ട ഒരു സാധ്യത ഈ അല്ലെങ്കിൽ ഒരു സാഹചര്യം ഇല്ല എന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈശ്വർ മൽപ്പയുടെ സേവനം താൽക്കാലികമായി ഉണ്ടാകില്ല. അത് തരത്തിൽ അത്തരത്തിൽ ഈശ്വർ മൽപ്പയുമായി നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിൽ ഇവർ വിവരം അറിയിച്ചിട്ടില്ല. ഒരു പക്ഷേ നാളെ കഴിഞ്ഞോ ആയിരിക്കും ഈശ്വർ മൽപ്പയൊക്കെ സേവനം ഉണ്ടാവുക. കാരണം ഈ ടഗ് ബോട്ട് ഇവിടെ എത്തിച്ചാൽ അതിനുശേഷം കുറച്ച് സമയം ഈ ടഗ് ബോട്ട് ഇവിടെ ഉറപ്പിക്കുന്നതിനും മറ്റുമായി കുറച്ച് സമയമെടുക്കുമെന്നാണ് പറഞ്ഞത്. അതിനുശേഷം മാത്രമേ ഈ മണ്ണ് നീക്കം ചെയ്യും. ഇതിന് ലോറിക്ക് മുകളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മണ്ണൊക്കെ നീക്കം ചെയ്യേണ്ടതുണ്ട്. അത് കഴിഞ്ഞ് ഈ ലോറി ഉയർത്തുക, അതാണ് ഇത് ഏറ്റവും പ്രധാനം. നമ്മളത് കാർവാറിൽ കണ്ടതാണ്. കാർവാറിലെ ആ പാലം തകർന്നു വീണ് ഒരു ലോറി വെള്ളത്തിൽ വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നമ്മളവിടെ നേരിട്ട് പോയതാണ്. ആ സമയത്ത് ഏത് രീതിയിലാണോ ആ ലോറി പുറത്തേക്കെടുത്തത് അതിന് സമാനമായ രീതിയിൽ തന്നെയായിരിക്കും ഇവിടെയും ഉണ്ടാവുക. ആ രീതിയിൽ തന്നെയായിരിക്കും സംവിധാനങ്ങൾ ഒരുക്കുക. ഏതായാലും എല്ലാ സംവിധാനങ്ങളും ഉണ്ടാകും. ഏതെങ്കിലും തരത്തിൽ വീഴ്ച, ഏതെങ്കിലും തരത്തിൽ ഒരു ഉദാസീനത കർണാടക സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇല്ല എന്ന് തന്നെയാണ് നമുക്ക് നിലവിൽ ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എൻ ഡി ആർ എഫ് ആയിരിക്കും ഇതിന് ഇതിന് നേതൃത്വം വഹിക്കുക. പക്ഷേ നേവി ആയിരിക്കും തെരച്ചിലുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുക. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്താണ് ഈ ലോറിയുടെ കയർ, ആ മരത്തിനൊക്കെ കെട്ടിയിരുന്ന വലിയ കയർ, ഇരുപത്തഞ്ച് മീറ്ററോളമുള്ള കയറൊക്കെ കിട്ടിയ സ്ഥലമാണ്. ലോറി കൃത്യമായി ഈ ചായക്കട നിന്നിരുന്ന സ്ഥലത്ത് ഇവിടെ പാർക്ക് ചെയ്ത ലോറി ഈ വെള്ളത്തിൽ പതിക്കുകയും ആ മണ്ണിനടിയിലേക്ക് പൂണ്ടുപോയിരിക്കും എന്നതാണ് നേവി ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. അത് ഏതായാലും ഇനി നാളെ ഒരു ഉച്ചയോട് കൂടി തന്നെ അതിനൊരു ഉത്തരം ലഭിക്കും.
ശരി,
പിന്നീട് ഈ ലോറി പുറത്തേക്ക് എടുക്കാനുള്ള ശ്രമമായിരിക്കും നടക്കുക. ഏതായാലും രണ്ടോ മൂന്നോ ദിവസത്തെ ദൗത്യം കൊണ്ട് തന്നെ ഇതിനൊരു ഉത്തരം കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എൽദോ.
ഉറപ്പായും. എന്തായാലും ബൈജു തുടരുക. അവിടെ ഡ്രഡ്ജർ പരിശോധന, അവിടെ തെരച്ചിലൊക്കെ ആരംഭിക്കുമ്പോൾ ബൈജു അവിടെ നിന്ന് വിവരങ്ങൾ പങ്കുവെക്കുകയും ചെയ്യും. തൽക്കാലം ഇപ്പോൾ ബൈജുവിനെ ഫ്രീ ആക്കുന്നു അല്ലേ?